വിശ്വ ഹിന്ദു പരിഷത്തിന്റെ സംസ്ഥാന അധ്യക്ഷൻ ശ്രീ VIJI THAMBI, അദ്ദേഹം പ്രമുഖ സംവിധായകൻ കൂടിയാണ്. അദ്ദേഹം ഈ ചർച്ചയിൽ പങ്കെടുക്കുകയാണ്. ശ്രീ VIJI THAMBI, കേരളത്തിൽ തിരുവനന്തപുരത്ത് നടന്ന കാര്യം അങ്ങ് അറിഞ്ഞു കാണും. ക്ഷേത്രത്തിൽ പൂജ നടത്തിക്കൊണ്ടിരുന്ന ഒരു പൂജാരിയെ ചോദ്യം ചെയ്യാനെന്നുള്ള പേരിൽ പൂജ മുടക്കി, ദീപാരാധന മുടക്കി, അത്താഴ പൂജ മുടക്കി, ക്ഷേത്രത്തിൽ പൂജ നടത്തിക്കൊണ്ടിരിക്കുന്ന വേളയിൽ പോലീസ് ജീപ്പ് കൊണ്ടുവന്ന് വിലങ്ങ് വെച്ച് കൊണ്ടുപോകുന്നു. ചോദ്യം ചെയ്യാനാണെന്നാണ് പറയുന്നത്. അദ്ദേഹം പ്രതിയല്ല, കേസിൻ്റെ അന്വേഷണത്തിന് അന്വേഷണം നടക്കുന്നതേ ഉള്ളൂ, ഒന്നുമില്ല. അദ്ദേഹത്തെ അങ്ങ് പിടിച്ചുകൊണ്ട് പോവുകയാണ്. ഇത് കേരളത്തിലാണ് നടക്കുന്നത്. വിശ്വ ഹിന്ദു പരിഷത്ത് ഇതൊന്നും ഇക്കാര്യത്തിൽ പ്രതികരണവുമായി രംഗത്ത് വരുന്നുണ്ടോ? എന്താണ് വിശ്വ ഹിന്ദു പരിഷത്തിന് ഇക്കാര്യത്തിൽ പറയാനുള്ളത് ശ്രീ VIJI THAMBI?
നമസ്കാരം. ഇപ്പൊ നിങ്ങൾ പറഞ്ഞതുപോലെ ഇത് കേരളത്തിലേ നടക്കൂ. കാരണം കേരളത്തിലാണ് ഇതുപോലെ എല്ലാം നടക്കുന്നത്. ഹിന്ദുക്കൾക്കെതിരെയുള്ള എല്ലാ അതിക്രമങ്ങളും എല്ലാ രീതിയിലുള്ള പാർശ്വവൽക്കരണവും നടക്കുന്നത് കേരളത്തിലാണ്. ആലോചിച്ച് നോക്കൂ, ഒരു ക്ഷേത്രത്തിൽ കയറി ആ പൂജ നടത്തിക്കൊണ്ടിരിക്കുമ്പോൾ ക്ഷേത്ര പൂജാരിയെ വിലങ്ങ് വെച്ച് കൊണ്ടുപോകാന്ന് പറഞ്ഞാൽ എത്രത്തോളം നികൃഷ്ടമാണ് ആ തീരുമാനമെന്ന് ആലോചിക്കൂ. ഇപ്പോ അയാ അദ്ദേഹം വേറെ എന്തെങ്കിലും കൊലപാതക കുറ്റം ചെയ്ത ആളാണെങ്കിലോ അല്ലെങ്കിൽ അതുപോലുള്ള എന്തെങ്കിലും ക്രിമിനൽ കേസ് പോലോ ആയിരുന്നെങ്കിൽ എങ്കിൽ പോലും എങ്കിൽ പോലും ആ ക്ഷേത്ര ഭാരവാഹികളെ അറിയിച്ച് അവരുടെ സാന്നിധ്യത്തിൽ മറ്റൊരു പൂജാരി വന്ന് പൂജകൾ തുടരാനും അതിനുശേഷമാണ് അദ്ദേഹത്തെ അവിടെ ഇറക്കി കൊണ്ടുപോകാൻ. അല്ലാതെ ഒരു ക്ഷേത്രത്തിൽ പൂജ നടത്തിക്കൊണ്ടിരിക്കുമ്പോൾ പൂജ മുടക്കിയിട്ട് ഇറക്കി കൊണ്ടുപോകാന്ന് പറഞ്ഞാൽ തീർത്തും അത് പ്രതിഷേധാർഹമാണ്. അതിനെ തീർച്ചയായിട്ടും അത് ഹിന്ദു സമൂഹ സമൂഹത്തെ മൊത്തത്തിൽ അപമാനിക്കുന്നതിന് തുല്യമാണ്, ഒരു സംശയവുമില്ല അതിൽ. ഇപ്പൊ അയാൾ തെറ്റുകാരനാണോ തെറ്റുകാരനല്ലേ എന്നുള്ളതൊക്കെ നാളത്തെ കാര്യമാണ്, അത് തെളിയിക്കപ്പെടേണ്ട കാര്യമാണ്. പക്ഷെ ആ തെളിയിക്കപ്പെടുന്നതിന് മുമ്പ് ഈ രീതിയിൽ ഒരു ക്ഷേത്രത്തിൽ വന്ന ഒരു പൂജാരിയെ പൂജ നടക്കുമ്പോൾ അറസ്റ്റ് ചെയ്ത് അതും വിലങ്ങ് വെച്ച് ജീപ്പിൽ കയറ്റി കൊണ്ടുപോകാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിന് പിന്നിൽ തീർച്ചയായും മറ്റു ചില ലക്ഷ്യങ്ങൾ കൂടി ഉണ്ട് എന്ന് വേണം കരുതാൻ. കാര്യം അല്ലെങ്കിൽ പറ്റുമോ? ഒരു അല്ലാതെ ആരെങ്കിലും ചെയ്യുമോ ഇങ്ങനൊരു കാര്യം? എന്തുകൊണ്ട് ആ ക്ഷേത്രത്തിന്റെ ആ ക്ഷേത്രത്തിന്റെ പൂജാരി ആ ക്ഷേത്രത്തിന്റെ ആ അവിടുത്തെ കമ്മിറ്റിക്കാരെ അറിയിച്ചില്ല, ഇങ്ങനെ ക്ഷേത്ര പൂജാരിയെ പറ്റി ഞങ്ങൾക്ക് ക്വസ്റ്റ്യൻ ചെയ്യാൻ കൊണ്ടുപോകണം, അതിന് ഞങ്ങൾ വരുന്നുണ്ട്? അപ്പൊ അവരതിനുള്ള എന്തെങ്കിലും അറേഞ്ച്മെന്റ്സ് ചെയ്യില്ലേ? അല്ലെങ്കിൽ തന്നെ ഇദ്ദേഹം എന്താ പറഞ്ഞത്? ഇദ്ദേഹം നേരെ പോലീസ് സ്റ്റേഷനിൽ ഹാജരാകാന്ന് പറഞ്ഞു. ഈ ഇദ്ദേഹം ഒളിച്ചടക്കുന്ന ആളോ അല്ലെങ്കിൽ പിടികിട്ടാ പുള്ളിയോ ഒന്നും അല്ലല്ലോ, ഒരു ക്ഷേത്രത്തിലെ പൂജാരിയല്ലേ, അദ്ദേഹം സ്റ്റേഷനിൽ എത്താന്ന് പറഞ്ഞു. അത്ര നിർബന്ധമുള്ള അല്ലെങ്കിൽ അത്ര അത്യാവശ്യമുള്ള കാര്യമല്ലല്ലോ. അങ്ങനെ ഒരു ഒരു വലിയ കൊലക്കുറ്റത്തിനൊന്നും പ്രതിയല്ലല്ലോ അയാൾ. അയാൾ ചെല്ലാന്ന് പറഞ്ഞു. ആ സമയത്ത് അവർക്ക് ഒന്നി ചെല്ലും, അല്ലെങ്കിൽ അറിയിക്കണം. അറിയിച്ചു കഴിഞ്ഞാൽ പോരാ, നേരത്തെ വരണമെന്ന് പറഞ്ഞാൽ നേരത്തെ കമ്മിറ്റിക്കാരെ അറിയിച്ച് അതിൻ്റെതായ രീതിയിൽ വേണം ചെയ്യാൻ. ഇത് തീർച്ചയായിട്ടും നികൃഷ്ടമായ ഒരു നടപടിയാണ്. ഇത് ഹിന്ദു സമാജത്തെ ഒന്നടങ്കം അപമാനിക്കുന്ന ഒരു നടപടിയാണ്. ഒരു ക്ഷേത്രത്തിൽ, അതും പ്രത്യേകിച്ചും പോലീസുകാർ ക്ഷേത്രത്തിനകത്ത് കയറി പോകാന്ന് പറഞ്ഞാൽ അത് തന്നെ അവർക്ക് ശുദ്ധവും വൃത്തിയൊന്നും ഇല്ലാതെ ഒരു ക്ഷേത്രത്തിൽ കയറി പോകാൻ പറ്റുമോ? അത് തന്നെ തെറ്റായ ഒരു നടപടിയല്ലേ?
അതെല്ലാം പ്രശ്നമാണ് ശ്രീ VIJI THAMBI. നേരത്തെ നമ്മൾ സൂചിപ്പിച്ചതാണ്, അദ്വൈതം എന്ന സിനിമയിലാണ് സമാനമായ ഒരു രംഗമുള്ളത്. ഒരു പൂജാരിയെ ഒരു കാരണവുമില്ലാതെ പിടിച്ചുകൊണ്ടു പോകുന്നു, അദ്ദേഹം പിന്നീട് ആത്മഹത്യ ചെയ്യുന്ന കഥയൊക്കെയാണ് അദ്വൈതത്തിലുള്ളത്. അങ്ങ് സിനിമാ പ്രവർത്തകൻ കൂടിയാണല്ലോ. സിനിമയിൽ കാണുന്ന കാര്യങ്ങളൊക്കെ ഈ നാട്ടിൽ നടക്കുന്നതാണ് എന്നിപ്പോൾ ബോധ്യം വരികയാണ് ഇതൊക്കെ കാണുമ്പോൾ. ശ്രീ VIJI THAMBI,
അത് യഥാർത്ഥത്തിൽ പറഞ്ഞാൽ ഇന്ന് അദ്ദേഹത്തിന്റെ ഞാൻ കേട്ടു, അദ്ദേഹം ആ ARUN POTTI വിഷമത്തോടുകൂടി പറയുന്നത് കേട്ടു, ഞാൻ ആത്മഹത്യ ചെയ്യുന്നതാണ് ഭേദം. ആലോചിച്ച് നോക്കൂ. അപ്പൊ എന്തുമാത്രം അദ്ദേഹത്തിന്റെ മനസ്സിന് തട്ടിയിട്ടുണ്ട് ആ വിഷയം വിഷയം എന്തുമാത്രം വിഷമം അദ്ദേഹത്തിന് ഉണ്ടാക്കിയിട്ടുണ്ട്. ഒരു ഒരു ഈശ്വരനെ പൂജിക്കുന്ന ഒരു വ്യക്തിയല്ലേ, ഒരു സാത്വികനായ ബ്രാഹ്മണനല്ലേ, അങ്ങനെ ഒരു വ്യക്തിയാണോ ഈ രീതിയിൽ അവമാനിക്കുന്നത്? അത് തെറ്റല്ലേ? അത് ഞാൻ ചോദിക്കട്ടെ, വേറെ ആരെങ്കിലും അങ്ങനെ ചെയ്യുമോ? വേറെ വേറെ ഏതെങ്കിലും ഒരു ഒരു ഈ ഒരു പൂജാരിക്ക് പകരം മറ്റൊരാളിനെ ആരെങ്കിലും ഇങ്ങനെ ഒരു ചെയ്യാൻ ഇവർ തയ്യാറാകുമോ? അവർക്ക് അതിനുള്ള ധൈര്യം ഉണ്ടാകുമോ? ഇത് കേരളത്തിലല്ല, കേരളത്തിന് പുറത്തെവിടെയെങ്കിലും നടക്കുമോ? ഞാൻ ചോദിക്കട്ടെ, ഇത് എന്തുകൊണ്ട് ചെയ്യുന്നു? ഇത് എങ്ങനെയെങ്കിലും ഈ എന്തും ചെയ്യാം, ആർക്കും എന്തും ചെയ്യാം. നേരത്തെ പറഞ്ഞ പോലെ അദ്വൈതം സിനിമയിൽ അങ്ങനെ ഒരു രംഗം കാണിച്ചു, അതിപ്പോ നടത്തി കാണിക്കുകയാണ്. കാരണം അതൊരു സിനിമയാണ്, സിനിമയിലെ രംഗമാണ്. അതിനെ ജീവിതത്തിൽ ചിത്രീകരിക്കാൻ പറ്റുമോ? ഞാൻ ചോദിക്കട്ടെ, ഇത് ഇത് ഇതിന് ഇത് ഇതിനെതിരെ പ്രതികരിച്ചില്ലെങ്കിൽ ഇത് നാളെ ഇത് തുടർക്കഥയായി മാറും. ആർക്കും എന്തും ചെയ്യാന്നുള്ള അവസ്ഥയാവും. അതൊരിക്കലും അനുവദിക്കാൻ പറ്റില്ല. ഇതിനെതിരെ ഹിന്ദു സംഘടനകൾ, വിശ്വ ഹിന്ദു പരിഷത്ത് ഉൾപ്പെടെയുള്ള എല്ലാ ഹിന്ദു സംഘടനകളും ഒന്നിച്ചു നിന്ന് പ്രതികരിക്കും. അതിനുള്ള നടപടികളായിട്ട് മുന്നോട്ട് പോകും എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവും വേണ്ട.
ശ്രീ VIJI THAMBI, ഇതേപോലെ സമാനമായ നിലയിലാണ് ഈ ഹൈന്ദവ വിശ്വാസങ്ങളെ ആർക്കും എവിടെയും എന്തും ചോദ്യം ചെയ്യാം, ആരോടും എന്തും കാണിക്കാം. അതുകൊണ്ടാണല്ലോ രാമായണത്തിൻ്റെ വ്യാഖ്യാനം എന്നുള്ള പേരിൽ ഒരു പത്രത്തിൽ രാമായണ മാസത്തോടനുബന്ധിച്ച് ചില വ്യാഖ്യാനങ്ങൾ വരികയും അതിനെതിരെ ഹിന്ദു സംഘടനകൾ രംഗത്ത് വരികയൊക്കെ ചെയ്തത്. ഇത് സമാനമായ നിലയിൽ ഇത് ഈ പറഞ്ഞ എഴുത്തിൻ്റെ മേഖലയിൽ, പോലീസിൻ്റെ മേഖലയിൽ, എല്ലാ മേഖലയിലും ഈ ഒരു സമൂഹത്തെ മാത്രം, ഇത് പറയുമ്പോഴെല്ലാം വർഗീയമാണെന്ന് പറയും, ഈ പറയുന്നതെല്ലാം വർഗീയമാണെന്ന് പറയും. ഈ വിശ്വാസത്തിൻ്റെ പേരിൽ ഇത്തരത്തിലുള്ള വിശ്വാസത്തെ ഹനിക്കുന്ന നടപടികളെല്ലാം ഒരു വിഭാഗത്തോട്, ഒരു ഭൂരിപക്ഷ വിഭാഗത്തോട് മാത്രമേ കാണിക്കുന്നുള്ളൂ എന്നുള്ളതാണ്. ശ്രീ VIJI THAMBI.
അതേ, അത് യഥാർത്ഥത്തിൽ പറഞ്ഞാൽ ഹിന്ദു എന്തു പറഞ്ഞാലും അത് വർഗീയവും മറ്റുള്ളവർ എന്തു പറഞ്ഞാലും അത് മതേതരത്വമാണ്. അതാണ് നമ്മുടെ നാടിന്റെ ഏറ്റവും വലിയ പ്രത്യേകത. ഇപ്പൊ ഞാൻ ചോദിക്കട്ടെ, ഇപ്പം മാധ്യമം എന്ന പത്രത്തിലാണ്, അതായത് ഈ ജമാഅത്തെ ഇസ്ലാമിയുടെ പത്രമാണ് മാധ്യമം. ആ മാധ്യമത്തിലാണ് രാമായണത്തെ പറ്റി വളരെ മോശമായിട്ട്, അതെനിക്ക് തോന്നുന്നു കമ്മ്യൂണിസ്റ്റ് ചിന്തകനാണ് എഴുതുന്നത്, വളരെ മോശമായ രീതിയിൽ രാമായണത്തെ വ്യാഖ്യാനിച്ചുകൊണ്ട് എഴുതുന്നു. ഞാൻ ചോദിക്കട്ടെ, ഇതുപോലെ മറ്റേതെങ്കിലും പത്രത്തിലോ മറ്റ് സോഷ്യൽ മീഡിയകളിലോ മറ്റ് മതങ്ങളുടെ ഏതെങ്കിലും ഗ്രന്ഥങ്ങളെ ഇതുപോലെ അവമാനിച്ചുകൊണ്ടോ അല്ലെങ്കിൽ വ്യാഖ്യാനിച്ചുകൊണ്ടോ എന്തെല്ലാം വ്യാഖ്യാനിക്കാം? ഞാനത് ഇപ്പൊ പറയാൻ തയ്യാറല്ല. ഒരുപാട് കാര്യങ്ങൾ അതിനകത്ത് വ്യാഖ്യാനിക്കാം. അത് ചെയ്യാൻ അത് ചെയ്യാനുള്ള ഒരു ചെയ്യുന്ന ഒരു രീതിയല്ല ഹിന്ദുവിനുള്ളത്. മറ്റുള്ള എല്ലാ മതങ്ങളെയും ഒന്നിച്ചു നിർത്തി, അതായത് ലോകാ സമസ്ത സുഖിനോ ഭവന്തു എന്നാണ് ഹിന്ദു പറയുന്നത്. എല്ലാ മതങ്ങളും ഒന്നാണ്, മതങ്ങൾ അകറ്റി നിർത്താതെ എല്ലാ മതങ്ങളെയും ഒന്നിച്ചു കൊണ്ടുപോകണമെന്ന് ആഗ്രഹിക്കുന്നതാണ് ഹിന്ദു. അതുകൊണ്ട് തന്നെയാണ് ഹിന്ദുക്കൾ അല്ലെങ്കിൽ ഹിന്ദുക്കളുടെ സംഘടനകൾ അല്ലെങ്കിൽ ഹിന്ദുക്കളുടെ പ്രസിദ്ധീകരണങ്ങൾ അല്ലെങ്കിൽ ഹിന്ദുക്കളുടെ മറ്റ് ഇതിലൊന്നും മറ്റ് മതങ്ങളെ ഒന്നും ആക്രമിക്കാത്തത്. അല്ലെങ്കിൽ എന്തെല്ലാം പറയാം, ഏതെല്ലാം രീതിയിൽ വലിച്ചു കീറിക്കൂടെ, എന്തെല്ലാം പറയാൻ പറ്റും. അതൊന്നും ചെയ്യാത്തത് എന്തുകൊണ്ടാണ്? അങ്ങനെ ഒരു ചിന്ത ഹിന്ദുവിനുള്ളതുകൊണ്ടാണ്. ആ ചിന്ത മറ്റുള്ളവർക്ക് ഉണ്ടാകാത്തതാണ് ഈ പ്രശ്നങ്ങൾക്കെല്ലാം കാരണം. കാരണം എന്തും ആർക്കും കൊട്ടാവുന്ന ഒരു ചെണ്ടയായി ഹിന്ദു മാറിയിരിക്കുന്നു. അത് ഈ കേരളത്തിലാണ് ഏറ്റവും കൂടുതൽ ഉണ്ടാവുന്നത്. അതിന് നമ്മൾ ഇവിടുത്തെ ഹിന്ദുക്കൾ ഒന്നും കൂടെ ഒന്ന് മനസ്സിലാക്കണം. കാരണം ഹിന്ദു എന്ന് പറഞ്ഞ് ജന്തുക്കളായി ജീവിക്കുന്നവർ ഹിന്ദുക്കളായി മാറുമോ മാറണം.
മാറുമ്പോഴാണ് ഇതിനൊരു മാറ്റം വരിക. കാര്യം ഇവിടെ ഏറ്റവും ഈ ജാതി വ്യത്യാസങ്ങൾ മറന്ന് വർണ്ണ വ്യത്യാസങ്ങൾ മറന്ന് ഹിന്ദു ഒന്നായി നിന്നു കഴിഞ്ഞാൽ തീർച്ചയായും ഇത്തരം കാര്യങ്ങൾക്കൊന്നും അവർക്ക് ധൈര്യമുണ്ടാവില്ല. അതിനാണ് നമ്മൾ ശ്രമിക്കേണ്ടത്. അത് അതൊരു സംഘടന ശ്രമിച്ചാലോ അല്ലെങ്കിൽ ഒരു വ്യക്തി ശ്രമിച്ചാലോ ഒരു സമൂഹം ശ്രമിച്ചാലോ പാടില്ല. ഈ സമാജം ഒറ്റക്കെട്ടായി അതിനുവേണ്ടി നിൽക്കണം.
ശ്രീ VIJI THAMPI, നമ്മുടെ ചർച്ച ശ്രദ്ധിക്കുന്ന ഒരു പ്രേക്ഷകൻ പറയുന്നത്, മുരളി ചന്തോത്ത്, അദ്ദേഹം പറയുന്നത് സുപ്രീം കോടതി വിധിക്ക് എതിരാണ്, ഇങ്ങനെ പരസ്യമായി വിലങ്ങ് വെച്ച് കൊണ്ടുപോകരുത് എന്ന് സുപ്രീം കോടതി വിധിയുണ്ട് എന്നാണ് ഒരു പ്രേക്ഷകൻ പ്രതികരിച്ചിട്ടുള്ളത്. ഇത്തരത്തിലുള്ള ഒരു ഒരു പ്രതിയെ, അദ്ദേഹം പ്രതി പോലുമല്ല, അദ്ദേഹത്തെ ചോദ്യം ചെയ്യാൻ പോലീസ് സ്റ്റേഷനിലേക്ക് ഇങ്ങനെ വിലങ്ങ് വെച്ച് കൊണ്ടുപോകേണ്ട കാര്യമില്ല. അദ്ദേഹം നേരത്തെ VIJI THAMPI പറഞ്ഞ പോലെ തന്നെ അദ്ദേഹം പ്രതിയാണെങ്കിൽ അറസ്റ്റ് ചെയ്യട്ടെ, പക്ഷേ ആ നടപടിയൊന്നും പൂർത്തീകരിച്ചിട്ടില്ല. ചോദ്യം ചെയ്യാൻ ഹാജരാവണം, പിറ്റേ ദിവസം രാവിലെ പത്തരയ്ക്ക് ക്ഷേത്ര നട അടച്ച ശേഷം എത്താമെന്ന് പറഞ്ഞ് സമ്മതിച്ചതുമാണ്. അതിൻ്റെ തലേന്നാണ് വൈകിട്ട് സാധാരണ പോലെ ആ ക്ഷേത്രത്തിൽ പൂജകൾക്കായി അഞ്ചര മണിയോടുകൂടി ക്ഷേത്രം തുറക്കുന്നു. അഞ്ചേ മുക്കാലാകുമ്പോൾ ഒരു പോലീസ് വണ്ടി പാഞ്ഞു വരുന്നു. പാഞ്ഞു വന്ന് ഇദ്ദേഹത്തെ സിനിമ സ്റ്റൈലിൽ അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോവുകയാണ്, അല്ലെങ്കിൽ വിലങ്ങ് വെച്ച് അങ്ങ് കൊണ്ടുപോവുകയാണ്. ക്ഷേത്രം, അദ്ദേഹം പറയുന്നുണ്ട് എനിക്ക് ക്ഷേത്രം നട അടയ്ക്കണം, വേണ്ട അതൊക്കെ പിന്നെ ആവട്ടെ എന്ന് പറഞ്ഞ് കൊണ്ടുപോവുകയാണ്. ഇത് ഈ ഇത്തരം നടപടിയാണ് നമ്മൾ ചോദ്യം ചെയ്യുന്നത്. നിയമവിരുദ്ധമായിട്ട് ഇത്തരത്തിൽ കുറുന്തോട്ടിക്ക് തന്നെ വാദം പിടിക്കുന്ന അവസ്ഥ, അതാണ് ഇപ്പോൾ ഈ നാട്ടിൽ കാണുന്നത്. VIJI THAMPI.
അതായത് ഇപ്പോൾ ആ പ്രേക്ഷകൻ പറഞ്ഞത് വളരെ ശരിയാണ്. കാരണം സുപ്രീം കോടതിയുടെ കൃത്യമായ ഡയറക്ഷൻസ് ഉണ്ട്, അത് ഈ അറസ്റ്റ് ചെയ്യുമ്പോൾ എന്തൊക്കെ പാലിക്കപ്പെടണമെന്നുള്ളത്. ആ പാലിക്കപ്പെടണമെന്നുള്ളത് അതിനെതിരെ യഥാർത്ഥത്തിൽ പറഞ്ഞാൽ ഈ ഇദ്ദേഹം അതിനെതിരെ കോടതിയിൽ പോകണം.